Hi guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വേറെ എവിടെയല്ല, ടയർ ഡെസ്റ്റിനേഷനിലാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു മൂന്ന് നാലാമത്തെ വീഡിയോ എന്ന് തോന്നുന്നത്. നമ്മുടെ ഇതിന് മുമ്പ് നമ്മൾ ചെയ്ത് മൂവാറ്റുപുഴയിലാണ്. അതിനുശേഷം നമ്മുടെ എറണാകുളം മരടിലാണ് പുതിയ സ്റ്റോർ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ ഒരു കമ്പനി ഇത്രയും നല്ല രീതിയിൽ വളർച്ചയിൽ ഒരു ചെറിയ ഭാഗം ആകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത് മൂന്നാമത്തെ ഈ സ്റ്റോറിന്റെ ഒരു ചെറിയൊരു ഇനാഗ്രേഷൻ ആയിരുന്നു. അപ്പോൾ അതേ തവണ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ പലർക്കും പിടികിട്ടിയിട്ടുണ്ടാവൂലേ, ഇപ്പോൾ പുതിയതായിട്ട് വ്യൂസ് കാണുന്ന പലർക്കും എന്താണെന്ന് പിടികിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. കാരണം വില കൂടി, അതായത് 20,000 രൂപ വരുന്ന ടയേഴ്സൊക്കെ വെറും 2000 1500 രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ടിങ് വരുന്നത്, നല്ല കണ്ടീഷൻ ടയേഴ്സൊക്കെ. അപ്പോൾ ഇതിന്റെ ഓണേഴ്സ് ഉണ്ട് രണ്ടുപേരും, നമുക്ക് അവർ തന്നെ കംപ്ലീറ്റ് ഡീറ്റെയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അതിന് മുമ്പ് ഞാൻ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞുതരാം. നമ്മുടെ എറണാകുളം മരട് ന്യൂക്ലിയസ് മാളിന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു സ്റ്റോർ വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. സ്റ്റോറിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള വിഷ്വല്, നമ്മുടെ മരട് ന്യൂക്ലിയസ് മാളിന്റെ തൊട്ടടുത്തായിട്ടാണ് സ്റ്റോർ വരുന്നത്. അത് നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ഏതായാലും കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ടയർ ഡെസ്റ്റിനേഷന്റെ ഓണർ. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം.
വരുന്നത് ഇതിപ്പോ മരടില് ന്യൂക്ലിയസ് മാളിന്റെ അടുത്തായിട്ടാണ് വരുന്നത്.
മരടില്ല.
ഇതിപ്പോ നമ്മുടെ മൂന്നാമത്തെ നാലാമത്തെ വീഡിയോ എന്ന് തോന്നണം ഈ ഒരു ഷോപ്പില്. അപ്പോൾ ഇവരുടെ ഈ ബ്രാൻഡ് അത്യാവശ്യം നല്ല രീതിയിൽ എല്ലായിടത്തും സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ഭാഗം എനിക്കാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇത് പലർക്കും കണ്ടിട്ട് മനസ്സിലായിട്ടില്ല എന്താണെന്ന്, അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കും നമ്മുടെ ആ ഇത് ടയേഴ്സിന്റെ കാര്യങ്ങളൊക്കെ.
എന്താ മനസ്സിലാ? ഫൊറാസിന്റെ വീഡിയോ നമ്മൾ ഇതിനു മുമ്പിട്ട് ഒരു 3-4 വർഷം ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ടെല്ലാം നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ആ സെയിം ടയറുകൾ തന്നെയാണ് നമ്മുടെ ഷോപ്പിലുള്ളത്. അതിന് മുമ്പുള്ള വീഡിയോസൊക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്നതാണ്. അതിനകത്ത് കൂടുതലായിട്ട് എല്ലാം ഡീപ്പായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതായത് ഒരു കാറിന് 20,000 വരുന്ന ടയേഴ്സൊക്കെ വെറും 1500 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അത്യാവശ്യം നല്ല ബ്രാൻഡ് ടയേഴ്സൊക്കെ നിസ്സാര വിലക്ക് ഒരു, അതായത് നല്ല ഹൈ ക്വാളിറ്റിയിൽ വരുന്നത് നല്ലൊരു 3000 ആ റേഞ്ചിലൊക്കെ നല്ല, അതായത് പുറത്ത് ഒരു 10,000 30,000 രൂപ വരുന്ന ടയേഴ്സൊക്കെ ഇവിടെ വെറും 3000 2500 ആ റേഞ്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ കളക്ഷനിലോട്ട് പോകാം. നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പ് നമ്മൾ വീഡിയോയിൽ പറയാൻ വിട്ടുപോയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഏറ്റവും കുറഞ്ഞ ഒരു മാരുതി 800 മുതൽ നമ്മുടെ പ്രീമിയം വെഹിക്കിളായ പോർഷെ, BMW, Benz എല്ലാ വണ്ടികളുടെയും ടയേഴ്സ് ഇവിടെ അവൈലബിൾ അല്ലേ?
എല്ലാ ടൈപ്പുണ്ട്. ഒരു ആൾട്ടോ ഒമിനി മുതൽ പ്രീമിയം സെഗ്മെൻറ്റിലുള്ള എല്ലാ ടൈപ്പ് ടയറുകളും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്.
അതായത് ഓഡി, ബെൻസ്, BMW, defender എല്ലാത്തിൻ്റെയും നമുക്കിവിടെ അവൈലബിൾ ആണ്, എല്ലാത്തിൻ്റെ അവൈലബിൾ ആണ്.
എല്ലാം ഉണ്ട്.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ ഏത് വണ്ടിയുടെയാണ് ഇത്?
ഇതിപ്പോൾ നമ്മുടെ ആൾട്ടോ 800, ഒമിനി, ഇയോണ് ആ ടൈപ്പ് വണ്ടിയുടെ ടയറാണത്. ഇത് മാർക്കറ്റിൽ ഇത് ബ്രിഡ്ജ്സ്റ്റോൺ ടയറാണ്. ഈ ടയർ പുതിയതൊരു 3000 രൂപ ആ റേഞ്ച് വിലയുണ്ട് പുതിയതിന്. നമ്മൾ സെക്കൻഡോട് വിൽക്കുന്നത് പറഞ്ഞാൽ ഇത്രയും ബട്ടണുള്ള അത്യാവശ്യം ഇത് കണ്ടാൽ മനസ്സിലാവും, അത്യാവശ്യം ഒരു 90% ബട്ടണുള്ള ടയറായിരിക്കും. അത് ആവറേജ് ഒരു 1400 രൂപ 1300 രൂപ ആ റേഞ്ചിലാണ് നമ്മൾ സെയിൽ പോകുന്നത്.
ഓക്കെ, പിന്നെ അതുകൂടാതെ ഇവിടെ വരുന്ന വണ്ടികളെല്ലാം ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം ഫ്രീ ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്.
ഇത് നമ്മുടെ സ്വിഫ്റ്റ് വണ്ടിയുടെ ടയറാണ്, കോമൺ ടയറാണ്. ഇത് OE tyre, ആ 165 80 എന്നാണ് ടയർ. ഈ ടയറൊക്കെ അത്യാവശ്യം ചില ഫുൾ ബട്ടൺ ടയറൊക്കെ ആണെങ്കിൽ ഒരു 1800 രൂപ വരെ വില വരും. അതിലുപരി നമ്മൾ എല്ലാ വീട്ടിലും പറയാറുള്ള ഒരു കാര്യമുണ്ട്, 2 മാസം വരെ നമ്മൾക്ക് ഇവിടെ വിൽക്കുന്ന എല്ലാ ടയറുകൾക്കും 2 മാസം വരെ ഫുൾ വാറണ്ടി ഉണ്ടാവുന്നതാണ്. അതേപോലെ വരുന്ന വണ്ടികൾക്ക് ഫ്രീ ആയിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓക്കെ, അപ്പോൾ അധികം ഒരു ഷോപ്പിലൊന്നും കാണാത്തതാണ് ഈ ഫ്രീ ആയിട്ടുള്ള വാറണ്ടി ടയേഴ്സിന് കൊടുക്കുന്നത്. അപ്പോൾ വളരെ നല്ല കാര്യമാണ്, കാരണം നമുക്ക് അഫോർഡബിൾ പ്രൈസിൽ നല്ല ഗ്രിപ്പുള്ള നല്ല അടിപൊളി ടയേഴ്സും കിട്ടും, 2 മാസം വാറണ്ടി ഉണ്ടാവും.
നമ്മുടെ new model Swift, Vento, Nissan വണ്ടികൾ, എത്തിയോസ്, അതിനൊക്കെ സൂട്ടബിൾ ആയ ടയറാണ്. 185 65 15 ഏറ്റവും കൂടുതൽ സെയിലുള്ള ടയറാണ്. ഈ ടയറിന് നമ്മുടെ ഷോപ്പിലെ വില എന്ന് പറഞ്ഞാൽ ഏറ്റവും മാക്സിമം വില പറഞ്ഞാൽ 2500 രൂപയാണ്. 2500 രൂപയാണെങ്കിലും ഇതിലും വില കുറഞ്ഞ ടയറും ഉണ്ട്. ഒരു 1500 മുതൽ സ്റ്റാർട്ട് ചെയ്ത ടയറുണ്ട്. ഞാൻ പിന്നെ വില കൂടിയ ടയർ ജസ്റ്റ് ഒന്ന് കാണിച്ചു മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ആകുമ്പോൾ അത്യാവശ്യം ഒരു 90 അബോവ് പെർസെൻറ്റേജ് ബട്ടണുള്ള ടയറാണ്. ഇത് മാർക്കറ്റിൽ നിലവിൽ 5000 രൂപ മേളിൽ വിലയുള്ള ടയറാണ് സംഭവം. പുതിയ Baleno, i20 Sport, Polo GTI, പുതിയ ലേറ്റസ്റ്റ് മോഡൽ എല്ലാ കാറുകൾക്കും വരുന്ന ടയറാണ്. 195 55 60. ഈ ടയർ ഒരു 90% ബട്ടണുള്ള ടയറാണ്. ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഒരു 2000 രൂപ മുതൽ 2700 വരെ മാക്സിമം വരുന്ന ടയറുണ്ട്. പലതിനും അതിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് ചെറിയ വില മാറ്റം ഉണ്ടാവും. ഇത് നിലവിൽ ഞാൻ കാണിച്ച ടയർ യോക്കോഹോമ ടയറാണ് കാണിച്ചേക്കുന്നത്.
ഈ ടയർ എന്ന് പറഞ്ഞാൽ 205 60 16, അതായത് നമ്മുടെ എക്കോ സ്പോർട്ട്, ബ്രെസ്സ, നമ്മുടെ വോക്സ് വാഗൻ്റെ വണ്ടി അതുകളൊക്കെ ഉണ്ട്. അതിൻ്റെ സൈസാണ് 205 60 16. പിന്നെ എല്ലാ ടയറും ഞാൻ പറയുന്നില്ല, എല്ലാ ടൈപ്പ് ടയറും നമ്മുടെ അവൈലബിൾ ആണ്. ജസ്റ്റ്
അതായത് എല്ലാ കാറിൻ്റെയും അവൈലബിൾ ആണ്.
എല്ലാ കാറിൻ്റെയും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് രണ്ടെണ്ണം നമ്മൾ വെറുതെ ഒരു ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം പറയുന്നുള്ളൂ. ഈ ടയറൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നതാണ്. അത്യാവശ്യം ഒരു 90% ബട്ടൺ ടയറാണ്. ഒരു നല്ല ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഇയർ ആയിരിക്കും. ഇയറാണ് ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് ഇയർ നല്ല ലേറ്റസ്റ്റ് ഇയറോ ടയറാണ്. ഇതൊക്കെ വരുന്ന വില എന്ന് പറഞ്ഞാൽ 2500 രൂപയാണ് മാക്സിമം വില വരുന്നത്. മറ്റേ ഫുൾ ബട്ടൺ വില കുറച്ച് കുറഞ്ഞതുണ്ട്, എല്ലാം ഉണ്ട്. ജസ്റ്റ് ഏറ്റവും നല്ല വില ഉള്ളത് ഇപ്പം ഞാൻ ജസ്റ്റ് ഹൈലൈറ്റ് ചെയ്ത് പറയണത് മാത്രം. 215 60 16 ബ്രെസ്സ, നെക്സോൺ, കിയ സെൽറ്റോസ്, അങ്ങനെ ഒരുപാട് വണ്ടിക്ക് വരുന്ന ഒരു ഇപ്പം നിലവിലെ നമ്മുടെ മാർക്കറ്റിലൊരു കോമൺ സൈസാണ് 215 60 16. ഈ ടയറിൻ്റെ വില എന്നാൽ നമ്മുടെ ഷോപ്പിലെ വില എന്ന് പറഞ്ഞാൽ ഒരു 2000 രൂപ മുതൽ 2800 രൂപ, 3000 രൂപ വരെ മാക്സിമം വരുന്ന വിലയാണ് നമ്മളവിടെ ഉള്ളത്. ഇതിൻ്റെ പുതിയ വില എന്ന് പറഞ്ഞാൽ ഒരു 8000 രൂപ എബോവ് വരുന്ന ടയറാണ് ഫ്രഷിന് വരുന്നത്. കാരണം നമ്മൾ ഒരു 2 to 3 റേഞ്ചിൽ പറയുന്നുണ്ടോ. ഒരു ഫിക്സഡ് വില പറയാത്തതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, ഇതിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് വില കുറച്ച് കുറയും കുറച്ച് കൂടും, അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഫിക്സഡ് വില പറയാത്തത്. എല്ലാത്തിനും ഒരേ വിലയല്ല, അതുകൊണ്ട് തന്നെ സ്റ്റഡിയുടെ. അതുപോലെ നമ്മളിവിടെ അവൈലബിൾ ആയ ടയർ എന്ന് വെച്ചാൽ കൂടുതലും ക്ലൈം ടയറുകൾ, നമ്മുടെ നാട്ടിലെ ടയറുകൾ, അതായത് MRF, Bridgestone, Apollo, Yokohama, അങ്ങനത്തെ നമ്മുടെ നാട്ടിലെ അവൈലബിൾ ആയിട്ടുള്ള ടയറുകളാണ് ഇവിടെ കൂടുതൽ സെയിലുള്ളത്. അതോടൊപ്പം തന്നെ ഇമ്പോർട്ടഡ് ടയറുകൾ, വിദേശ രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന ഇമ്പോർട്ടഡ് ടയറുകളുണ്ട് യൂസ്ഡ്. അതിന് ക്ലൈം ഒന്നും ടയറാണ്, പക്ക ടയറാണ്, അതും ഇവിടെ അവൈലബിൾ ആണ്. അതിൻ്റെ വില ഭാഗത്ത് ചെറിയ ഡിഫറൻസ് ഉണ്ട്. എല്ലാം ഞാൻ ഡീറ്റെയിൽ പറയുന്നതാണ്. മുകളിൽ കുറച്ച് സ്റ്റോക്ക് ഉണ്ട്, നമുക്ക് അവിടെ കൂടെ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യാം.
മുകളിലുണ്ടോ?
ആ കമോൺ.
അത് ഇവിടെ താഴെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ അതുകൂടാതെ മുകളിലും ഉണ്ടല്ലേ കളക്ഷൻസ്.
ആ ഓക്കെ
അപ്പൊ നമ്മൾ മുകളിലോട്ട് കയറി, എൻ്റെ പൊന്നോ ഇത് ഒരുപാടുണ്ടല്ലോ കളക്ഷൻസ്. പക്ഷെ നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ കുറച്ചായിട്ട് തോന്നുള്ളൂ, പക്ഷേ ഇത് ഒരുപാടുണ്ട്, അങ്ങേ അറ്റം വരെ ഉണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വരുന്നത്?
പറ. അതുപോലെ കുറച്ച് അലോയ്സ് കളക്ഷൻ ഉണ്ട് നമുക്ക്. സെക്കൻഡ് എല്ലാം യൂസ്ഡ് ആണ് നമ്മുടെ നിലവിലുള്ളത്.
ഹലോയൊക്കെ എങ്ങനെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്?
നമുക്ക് അത്യാവശ്യം യൂസ്ഡ് അലോയ് വീലുകളും കളക്ഷനും ഉണ്ട്. അത് നിലവിലിപ്പോൾ സ്റ്റാർട്ട് ആയിട്ടുള്ളൂ അലോയ്സ് കൂടുതലായിട്ട്. പിന്നെ അലോയ് വീലിൻ്റെ വില ഭാഗം പറയുമ്പോൾ അങ്ങനെ ഒരു ഫിക്സഡ് ആയിട്ടുള്ളൊരു വില ഇല്ല അലോയ് വീലിന്.
വന്നിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ അതിന് ഓരോ അലോയ് വീലിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ കണ്ടീഷൻ അനുസരിച്ചാണ് അതിൻ്റെ വില വരുന്നത്. അതുകൊണ്ട് വില ഭാഗത്തെക്കുറിച്ച് ഞാൻ കൃത്യം പറയുന്നില്ല, കാരണം ഓരോ സമയത്തുള്ള അവൈലബിലിറ്റി, നിലവിലുള്ള സ്റ്റോക്ക്, അതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും വില.
ഏത് വണ്ടിയുടെയൊക്കെയാണ് കൂടുതലും?
ജസ്റ്റ് നമ്മുടെ ഈ കാണുന്നെല്ലാം അത്യാവശ്യം പ്രീമിയം വണ്ടികളുടെ ടയറുകളാണ് നമ്മുടെ നാട്ടിലെ. ഇതിപ്പോൾ നമ്മുടെ ക്രിസ്റ്റയുടെ ഇസഡ് പോലുള്ള ഓപ്ഷൻസ് ഉള്ള മേളിലേക്കുള്ള, അതുപോലെ BM, ഫോർച്യൂണർ, അതുപോലത്തെ ഓഡി, അതുപോലത്തെ ബെൻസ്, ആ ടൈപ്പ് വണ്ടിയുടെ ടയറാണ് കൂടുതലും ഈ കാണുന്ന എല്ലാ സംഭവം. ഓഡി, BM, Benz, അതുപോലത്തെ BMW പോലത്തെ ബ്രാൻഡുകളുടെ വണ്ടികളുടെ ടയറാണ് കൂടുതലുള്ളത്. ഇതിൽ പിന്നെ കൂടുതലും ബ്രാൻഡുകളൊന്നും നമ്മുടെ നാട്ടിലുള്ള ബ്രാൻഡൊന്നല്ല, കൂടുതലുള്ള മിഷിലിൻ, യോക്കോഹോമ, പിറലി, ഹാൻഡ്ബുക്ക് പോലത്തെ ബ്രാൻഡുകളാണ് കൂടുതലും നമ്മുടെ ഇമ്പോർട്ടഡ് ടയറുകൾ, അത് പ്രീമിയം ടയറുകളിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസുകൾ എന്ന് പറഞ്ഞാൽ മിനിമം ഒരു 3000 രൂപയിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ടയറാണ് 17 ഇഞ്ച് മുതൽ. അതിലെ 17 ഇഞ്ചിൻ്റെ ലോ പ്രൊഫൈൽ ടയറുകളൊക്കെ ഉണ്ട്. 225 45 70, 225 45 70 മിഷലിൻ്റെ ടയറാണ്.
ഇത് അത്യാവശ്യം നല്ല ഇതുണ്ട്.
ഈ ടയർ എന്ന് പറഞ്ഞാൽ ഫിറാസെ ഒരു 2022 മോഡൽ ടയറാണിത്.
2022.
ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 3500 രൂപ വരും ഈ ഒരു ടയറിൻ്റെ.
3000 ഈ ഒരു ടയറിന്.
ഇതിൽ 3000 രൂപ ടയറും ഇതിൽ തന്നെ ഉള്ള സൈസിലുള്ള ഉണ്ട്. ഈ ടയറിൻ്റെ വില ജസ്റ്റ് ഞാൻ കണ്ടത് കൊണ്ട് പറഞ്ഞാണ്
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ എങ്ങനെ വന്നാലും ഒരു 10,000-ന് മുകളിൽ വില വരും.
വില വരുന്നതാണ്.
ഓക്കെ, അപ്പോൾ 10,000 രൂപയുടെ ടയർ ഒരു 3000 ആ റേഞ്ചിലൊക്കെ വരുന്നുള്ളൂ ഇവിടെ.
നമ്മൾ വീഡിയോസിൽ ലെങ്ത് വളരെ കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ ഷോർട്ടാക്കിയിട്ടാണ് പറഞ്ഞേക്കണേ. അതുകൊണ്ട് തന്നെ എല്ലാ സ്റ്റോക്കിനെ കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. ഷോപ്പ് വരുന്നത് നമ്മുടെ തൃപ്പൂണിത്തറ ന്യൂക്ലിയസ് മാള് മരട്, അതിൻ്റെ അടുത്താണ് ഷോപ്പ്. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ അവരെ 3 നമ്പർ കൊടുത്തിട്ടുണ്ട്. 3 നമ്പർ വിളിച്ചാലും കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ വാട്സപ്പ്, അതുപോലെ പാഴ്സൽ സൗകര്യം എല്ലാം ഉണ്ടാവുന്നതാണ്.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ ജസ്റ്റ് ലൊക്കേഷൻ ഒന്നും കൂടി പറഞ്ഞുതരാം. നമ്മുടെ എറണാകുളം മരടിലായിട്ടാണ് വരുന്നത്, ന്യൂക്ലിയസ് മാളിൻ്റെ തൊട്ടടുത്തായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കെല്ലാം കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ലെങ്ത് വളരെ കൂടുതലായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ A to Z കാരണം, അതായത് ഒരു നോർമൽ ഓൾട്ടോ മുതൽ അത്യാവശ്യം പ്രീമിയം വണ്ടിയായ ബെൻസ്, BMW, Porsche, Defender എല്ലാ വണ്ടികളുടെയും A to Z ഇവിടെ ഇല്ലാത്ത കമ്പനിയുടെ ടയേഴ്സ് ഇല്ല. എല്ലാ കമ്പനിയുടെ ടയേഴ്സും എല്ലാ വണ്ടിയുടെയും ടയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന 3 നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ലൊക്കേഷൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പ് ലൊക്കേഷൻ അയച്ചു തരുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്ത് വരാം. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് ഇപ്പോൾ ആ ടയർ നിങ്ങൾക്ക് പാഴ്സൽ വേണമെങ്കിൽ ഇവിടെ കൊറിയർ ഫെസിലിറ്റിയും കൂടി ഉണ്ട്. പിന്നെ അതുകൂടാതെ 2 മാസം വാറണ്ടി ഉണ്ട്. ഇവിടെ നിന്ന് എടുക്കണ ഏത് വണ്ടിയുടെ ടയറാണെങ്കിലും 2 മാസം വാറണ്ടി. അതുകൂടാതെ ഇവിടെ ഫിറ്റിങ്സ് എല്ലാം ഫ്രീ ആണ്. അഡീഷണൽ ആയിട്ട് ഒരു ചാർജും വരുന്നില്ല. എല്ലാം ഫ്രീ ആയിട്ട് തന്നെ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇത്രയും നല്ല സർവീസ് നൽകുന്ന വേറൊരു ഷോപ്പില്ല. അത്രയും നല്ല സർവീസ് ആയതുകൊണ്ടാണ് ഇതിപ്പോൾ 3 ദിവസങ്ങളിൽ ഒരുപാട് ജില്ലകളിൽ ഇതേപോലെ ഒരുപാട് സ്റ്റോറുകൾ ഓപ്പൺ ചെയ്ത് പോകാൻ സാധിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും ധൈര്യമായിട്ട് ഈ ഷോറൂമിലോട്ട് ഞങ്ങൾ welcome ചെയ്യുന്നു, അല്ലേ?
ഓക്കെ.